ഹായ് സുഹൃത്തുക്കളെ, ഞാൻ നിങ്ങൾക്കിന്ന് നല്ല അടിപൊളി ഗ്രീൻ പീസും അതുപോലെ തന്നെ കപ്പ ബിരിയാണിയൊക്കെ കിട്ടുന്ന ഒരു ചെറിയ തട്ടുകടയാണ് കാണിച്ചു തരാൻ പോകുന്നത്. ഈ തട്ടുകടയുടെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് മഞ്ചേരി ദേവകി സിനിമകളുടെ ഓപ്പോസിറ്റാണ്. കാരണം ഇവിടുത്തെ ഗ്രീൻ പീസും കപ്പ ബിരിയാണിയും ഒക്കെ പറഞ്ഞാൽ നല്ല അടിപൊളി ഐറ്റം തന്നെയാണ് കേട്ടോ. കാരണം ഞാൻ ചുമ്മാ പറയുന്നതല്ല, ഇവിടുത്തെ ഗ്രീൻ പീസൊക്കെ നിങ്ങൾ ഒരു തവണ കഴിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വീണ്ടും ഒന്നും കഴിക്കും. കാരണം അടിപൊളി ടേസ്റ്റാണ്. അതുപോലെ ഇവിടുത്തെ കപ്പ ബിരിയാണിയും. അപ്പോൾ ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, ഞാൻ നിങ്ങൾക്ക് ആ കടയൊന്ന് കാണിച്ചു തരാം. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാലേ ചാനലൊന്ന് subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക.
സുഹൃത്തുക്കളെ, ഇതാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞ മഞ്ചേരി ദേവകി സിനിമാളിൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള തട്ടുകട. ഇവിടെ ഗ്രീൻ പീസും കപ്പ ബിരിയാണിയും അല്ലാതെ താറാവ് മുട്ട, കാപ്പി, ചായ, ഓംലേറ്റ്, ബ്രെഡ് ഓംലേറ്റ്, കാടമുട്ട അങ്ങനെയുള്ള ഐറ്റംസും ഉണ്ട്. ഇത് ഇവിടുത്തെ കപ്പ ബിരിയാണി ഉണ്ടാക്കുന്നതാണ്. ഇത് ബീഫിട്ട കപ്പ ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. ബീഫിട്ട കപ്പ ബിരിയാണി അല്ലാതെ ബോട്ടിയിട്ട കപ്പ ബിരിയാണിയും ഇവിടെ ഉണ്ട് കേട്ടോ. അത്യാവശ്യം ആളുകൾക്കൊക്കെ ഇരുന്ന് കഴിക്കാനുള്ള സൗകര്യവും ഉണ്ട്. പിന്നെ കടയുടെ പരിസരം നല്ല രീതിയിൽ തന്നെ വൃത്തിയായി കിടക്കുന്നുണ്ട് കേട്ടോ. പരിസരമൊക്കെ സൂപ്പറാണ് വൃത്തിയുടെ കാര്യത്തിൽ. പിന്നെ ഞാൻ എനിക്കൊരു ഗ്രീൻ പീസാണ് പറഞ്ഞത്. ഇത് എനിക്കുണ്ടാക്കി തന്ന ഗ്രീൻ പീസാണ്. നാൽപ്പത്തഞ്ച് രൂപയാണ് ഈ ഗ്രീൻ പീസിന് അവർ പൈസ വാങ്ങിക്കുന്നത്. നാൽപ്പത്തഞ്ച് രൂപയാണെങ്കിൽ പോലും അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. ഒരാൾക്കൊക്കെ വയറ് നിറച്ച് കഴിക്കാനുള്ള അത്രയ്ക്കുണ്ട് സാധനം. പിന്നെ ഈ കടയിൽ ഏത് നേരത്തും അത്യാവശ്യം ആളുകളൊക്കെ ഭക്ഷണം കഴിക്കാൻ വന്നിട്ടുണ്ടാകും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക.